സ്മാർട്ട് ഫോണുകൾക്ക് LCD display, OLED display, AMOLED display എന്നിങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഏത് ഡിസ്പ്ലേ ആണ് കൂടുതൽ കാലം നിൽക്കുന്നത് എന്നത് വസ്തുതാപരമായി അധികമാർക്കും അറിയില്ല. ഉപയോഗിക്കുന്ന ഫോണിന്റെ ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയി മാറ്റിവെക്കേണ്ടി വന്നവർ പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഉറപ്പായും ഡിസ്പ്ലേക്ക് പ്രാധാന്യം നൽകും. ഈ വീഡിയോയിലൂടെ സ്മാർട്ട്ഫോൺ ഡിസ്പ്ലേകളുടെ ഡ്യൂറബിലിറ്റിയാണ് താരതമ്യം ചെയ്യുന്നത്. ഓരോ ഡിസ്പ്ലേയുടെയും സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങളും ദോഷങ്ങളും ചർച്ച ചെയ്യാം. കൂടാതെ ഡിസ്പ്ലേയുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചില ടിപ്പുകൾ കൂടി പങ്കുവയ്ക്കാം. LCD ഡിസ്പ്ലേയെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. കരുത്തുള്ള നിർമ്മാണം കൊണ്ടും ഫിസിക്കൽ ഷോക്ക് പ്രതിരോധിക്കാനും പേര് കേട്ടതാണ് LCD display. പക്ഷെ നാളുകൾ ചെല്ലുന്നതിനനുസരിച്ച് LCDയുടെ ബാക്ക് ലൈറ്റ് ഡീഗ്രേഡ് ചെയ്യുകയും ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസിനെയും കളർ ആക്യുറസിയെയും ബാധിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ LCD ഡിസ്പ്ലേക്ക് ഫിസിക്കൽ ഷോക്ക് തടയാൻ കഴിയുന്നത് കൊണ്ടും നല്ല ലൈഫ് സ്പാൻ ഉള്ളതുകൊണ്ടും നാളുകൾ LCD ഡിസ്പ്ലേക്ക് കേടുകൂടാതെ നിൽക്കുവാൻ കഴിയുമെന്നതിൽ സംശയമില്ല. അടുത്തതായി OLED ഡിസ്പ്ലേയെ കുറിച്ച് സംസാരിക്കാം. ഫിസിക്കൽ ഷോക്കിന് വഴങ്ങുന്ന ഡിസ്പ്ലേ ആണ് OLED. അതുപോലെ ഈർപ്പവും അതിനെ ബാധിക്കും. പക്ഷേ നാളുകളെടുത്ത് LCD ഡിസ്പ്ലേക്ക് സംഭവിക്കുന്നത് പോലെ വെളിച്ചം മങ്ങുകയോ കളറുകൾ പോവുകയോ ചെയ്യുകയില്ല. LCDയേക്കാൾ മികച്ച പെർഫോമൻസും വിഷ്വൽസും നൽകുവാൻ OLEDക്ക് കഴിയും. പക്ഷേ ഈർപ്പം ഉണ്ടാകുകയോ താഴെ വീഴുകയോ ചെയ്താൽ വേഗം കംപ്ലൈന്റ് ആകും. അടുത്തതായി പറയുന്നത് AMOLED ഡിസ്പ്ലേ. ഡ്യൂറബിലിറ്റിയുടെ കാര്യത്തിൽ OLED പോലെ തന്നെയാണ്. ഓക്സിജൻ എക്സ്പോഷർ കൊണ്ടും ഈർപ്പം കൊണ്ടും ഡിസ്പ്ലേക്ക് കേടുവരും. താഴെ വീണാൽ കംപ്ലൈന്റ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. പക്ഷേ AMOLED ഡിസ്പ്ലേയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആക്റ്റീവ് മെട്രിക്സ് സാങ്കേതിക വിദ്യ കൊണ്ട് കുറെയൊക്കെ ഇവയെ പ്രതിരോധിക്കും. മികച്ച പെർഫോമൻസും വിഷ്വൽസുമാണ് AMOLED ഡിസ്പ്ലേ നൽകുന്നത്. ഇനി LCD ഡിസ്പ്ലേയും OLED ഡിസ്പ്ലേയും AMOLED ഡിസ്പ്ലേയും താരതമ്യം ചെയ്യാം. പല കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ താഴെ വീഴുമ്പോഴും പ്രസ് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ഫിസിക്കൽ ഷോക്കിനെയൊക്കെ പ്രതിരോധിച്ച് കൂടുതൽ കാലം കേടുകൂടാതെ നിൽക്കുന്നത് LCD display തന്നെയാണ്. ഡ്യൂറബിലിറ്റിയിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് AMOLED ഡിസ്പ്ലേ ആണ്. ഫിസിക്കൽ ഷോക്കിനെ ഒരു പരിധി വരെ പ്രതിരോധിക്കും. എങ്കിലും മോയ്സ്ചറും ഓക്സിജൻ എക്സ്പോഷറും AMOLEDന്റെ ലൈഫ് സ്പാൻ കുറയ്ക്കും. ഡ്യൂറബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്ത് OLED display വരുന്നത്. ഫിസിക്കൽ ഷോക്കും മോയ്സ്ചറും ഓക്സിജൻ എക്സ്പോഷറും ഒരുപോലെ OLEDയുടെ ലൈഫ് സ്പാനെ ബാധിക്കും. ഡിസ്പ്ലേയുടെ ഡ്യൂറബിലിറ്റിയെ പല ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഉപയോഗശൈലിയും മാനുഫാക്ചറിംഗ് ക്വാളിറ്റിയും അന്തരീക്ഷവും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അമിതമായ ചൂടും ഈർപ്പവും ഫിസിക്കൽ സ്ട്രെസ് ഒഴിവാക്കി ഉപയോഗിച്ചാൽ ഏത് ഡിസ്പ്ലേയും കൂടുതൽ കാലം നിൽക്കും. ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിൽ ഓരോ ബ്രാൻഡും അവരുടേതായ രീതിയിൽ പ്രത്യേക പ്രൊട്ടക്ഷൻ LCD ആണെങ്കിലും AMOLED ആണെങ്കിലും നൽകുന്നുണ്ട്. മികച്ച സീലിംഗ് നൽകുന്ന IP റേറ്റിംഗും ഈർപ്പത്തിൽ നിന്നും മറ്റും പ്രതിരോധം തീർക്കും. അത്തരത്തിൽ പ്രത്യേക പ്രൊട്ടക്ഷൻ നൽകുന്ന ഘടകങ്ങൾ മാനുഫാക്ചർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഡിസ്പ്ലേയുടെ ലൈഫ് സ്പാൻ കൂടും. നിങ്ങളുടെ ഫോണിന്റെ ഡിസ്പ്ലേക്ക് കൂടുതൽ ലൈഫ് സ്പാൻ നൽകാനുള്ള ടിപ്പുകളാണ് ഇനി പറയുന്നത്. പ്രധാനമായും ഫോൺ താഴെ വീഴാതെ സൂക്ഷിക്കുക. ഫോൺ കിടക്കയിൽ വെച്ചിട്ട് ഉറങ്ങാതെ ഇരിക്കുക.
ടൈറ്റുള്ള ജീൻസിന്റെ പോക്കറ്റിൽ ഫോൺ ഇടാതിരിക്കുക. പാന്റിന്റെ ബാക്ക് പോക്കറ്റിൽ ഫോൺ ഇട്ടിട്ട് ഇരിക്കരുത്. അമിതമായി പൊടി അല്ലെങ്കിൽ ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ഫോൺ വെക്കാതിരിക്കുക. ബ്രൈറ്റ്നസ് കുറച്ചിട്ട് ഉപയോഗിക്കുക. ഉപയോഗമില്ലാത്ത സമയത്ത് സ്ക്രീൻ ഓട്ടോ ലോക്ക് ആകുന്നത് എനേബിൾ ചെയ്യുക. ഫോൺ ഫ്ലിപ്പ് കവറിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ആ കവറിന്റെ ഇടതുവശത്തെ കള്ളികളിൽ ക്യാഷും കാർഡും കുത്തി നിറച്ച് വെക്കരുത്. അതുമൂലമുണ്ടാകുന്ന പ്രസിംഗിലും ഡിസ്പ്ലേ കംപ്ലൈന്റ് ആകും. ഈ സിമ്പിൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫോൺ ഡിസ്പ്ലേയുടെ ലൈഫ് സ്പാൻ ഈസിയായി കൂട്ടുവാൻ നിങ്ങൾക്ക് കഴിയും. സ്മാർട്ട് ഫോണുകളിൽ വരുന്ന ഡിസ്പ്ലേയുടെ ഡ്യൂറബിലിറ്റിയെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്തത്. ഇപ്പോൾ പുറത്തിറങ്ങുന്ന മിക്ക ഫോണുകളിലും LCD അല്ലെങ്കിൽ AMOLED ഡിസ്പ്ലേ ആണ് കണ്ടുവരുന്നത്. അതിനൊപ്പം ബ്രാൻഡുകൾ നൽകുന്ന പ്രത്യേക പ്രൊട്ടക്ഷൻ ഫീച്ചറുകളുമുണ്ട്. തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഓരോ ബ്രാൻഡിന്റെയും ഡിസ്പ്ലേ കസ്റ്റമൈസേഷനെ കുറിച്ച് ഉള്ളതാണ്. ഡ്യൂറബിലിറ്റിയുടെ കാര്യത്തിൽ LCD display തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ പെർഫോമൻസിന്റെയും വിഷ്വൽ ക്വാളിറ്റിയുടെയും ലോ പവർ യൂസേജിന്റെയും കാര്യത്തിൽ AMOLED അല്ലെങ്കിൽ OLED display ആണ് മുന്നിൽ നിൽക്കുന്നത്. ഡ്യൂറബിലിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് പങ്കുവച്ചതിലൂടെ കൃത്യമായ കെയർ നൽകിയാൽ ഡിസ്പ്ലേക്ക് കേടുവരാതെ ഉപയോഗിക്കാൻ കഴിയുമെന്നും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. തുടർന്നുള്ള ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.